കാട്ടാന ആക്രമണത്തിൽ വലയുന്ന വളകോട് പാലൂക്കാവ് പന്നിക്കണ്ടത്ത് കാട്ടിൽ തീയിട്ടത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെന്ന ആരോപണവുമായി കർഷകർ രംഗത്ത്. നാട്ടുകാരെ കുടിയിറക്കാനുള്ള ശ്രമമെന്നും ആരോപണം. കഴിഞ്ഞ ദിവസത്തെ അഗ്നിബാധയിൽ കർഷകരുടെ ഏക്കർ കണക്കിന് കൃഷി ദേഹണ്ഡങ്ങളാണ് കത്തി നശിച്ചത്. കൃഷിവകുപ്പ് നഷ്ടം വിലയിരുത്തി.
കഴിഞ്ഞ ദിവസം പാലക്കാവ് സ്വദേശികളായ ദീപക് വർക്കി ജോസഫ്, അനു വർഗീസ്, ജോജൻ വർഗീസ്, ജെസ്സി മാത്യു, ദീപക് മാത്യു, ജനു ടെഡി, അനു സെബാസ്റ്റ്യൻ, നിഷ ഉഷായി, തങ്കച്ചൻ, ദീപ ജനു എന്നിവരുടെ കൃഷിദേഖണ്ഡങ്ങളാണ് കത്തി നശിച്ചത്. കാക്കത്തോട് വനമേഖലയ്ക്ക് സമീപത്തുള്ള പട്ടയഭൂമിയിലെ കൃഷിദേഖണ്ഡങ്ങളാണ് കത്തി നശിച്ചത്. വനത്തിലെ ഉണങ്ങിയ അടിക്കാടുകൾക്ക് വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് തീയിട്ടത്. തീ പൂർണ്ണമായി അണയ്ക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിരുന്നില്ല. അതാണ് തുടർന്നുള്ള ദിവസങ്ങളിൽ തീ പടരാൻ കാരണം. കർഷകരെ ഈ മേഖലയിൽ നിന്നും കുടിയിറക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണിതെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്.
ഇവിടെ ജീവിക്കാൻ പറ്റും. ഞങ്ങളിവിടെ നിന്ന് ഇറക്കി വിടാനാണ് ഗവൺമെന്റിന്റെ പ്ലാനെങ്കിൽ അത് ഈ ജന്മം നടക്കില്ല. ഞങ്ങളിവിടെ കിടന്ന് മരിച്ചാലും ശരി, തീക്കകത്ത് കിടന്ന് മരിച്ചാലും ശരി, ഞങ്ങളിവിടുന്ന് പോകുന്ന പ്രസ്ഥാനമില്ല.
എങ്ങോട്ട് പോകാനാ? ഞങ്ങൾ എങ്ങോട്ട്
എങ്ങോട്ട് പോകാനാ? ഇവർ ഞങ്ങൾക്ക് സ്ഥലമോ വീടോ തന്നിട്ടുണ്ട്. ഈ കാട്ടാനകളെയും മൃഗങ്ങളെയൊക്കെ ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഇറക്കി വിട്ടിരിക്കുന്നതാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
കൊരങ്ങൻ എല്ലാം.
കാരണം ഇപ്പോൾ എല്ലാ മൃഗങ്ങളും ഇവിടെ കൊണ്ട് ഇറക്കി. അതുകൊണ്ട് ഗവൺമെന്റ് വളരെ ക്ലിയറായിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് ഞങ്ങളുടെ കാര്യങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങൾക്കും തക്കതായ ഇതിനുള്ള ഒരു മറുപടി തരണമെന്നും ഇതിന് വേണ്ടുന്ന രീതിയിലുള്ള പ്രതിവിധി കണ്ടെത്തി തരണമെന്നും മാത്രമാണ് ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഞങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ശക്തമായൊരു തീരുമാനമെടുക്കും. ആ തീരുമാനം പിന്നെ ഗവൺമെന്റിനോ നിയമത്തിനോ തടുക്കാൻ പറ്റുന്നതായിരിക്കില്ല.
കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയോടെയാണ് തീ പടർന്നു പിടിച്ചത്. കുരുമുളക്, കാപ്പി, ഏലം, ജാതി, മലയിഞ്ചി തുടങ്ങിയ വിളകളാണ് കത്തി നശിച്ചത്.
റബ്ബറും കാപ്പി കൊടി എല്ലാം കത്തിപ്പോയി. ഒരു റബ്ബറെന്ന് പറഞ്ഞാൽ 5-8 10 ഷീറ്റ് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് 19 റബ്ബർ കത്തി.
തീ പടർന്നു പിടിച്ചപ്പോൾ വനം വകുപ്പിൽ അറിയിച്ചുവെങ്കിലും സമയത്ത് വരാനോ തീ അണയ്ക്കാനോ ശ്രമിച്ചില്ലെന്നും ആരോപണമുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴേക്കും നാട്ടുകാർ തീ അണച്ചിരുന്നു. നിരന്തരം കാട്ടാന ശല്യം കാരണം പ്രദേശത്തെ കർഷകർ പ്രതിസന്ധിയിലായിട്ടും വനം വകുപ്പ് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. News bureau, Upputhara.